ദർശന സാവല്യമായി സർവലോകർക്കു നന്മയേകും കാരുണ്യമായി. അവർ പള്ളിക്കെട്ട് അണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലി കളിക്കുകയാ, എന്നും ആഘോഷം തുടരുകയാ.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ New year celebrate ചെയ്തതാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഞങ്ങളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ New year എല്ലാ പ്രാവശ്യവും ആഘോഷിക്കാറുണ്ട്, അത് അമ്മാമ്മയുടെ കൂടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ ബിരിയാണിയാണ് ഇപ്രാവശ്യം വെക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള സവാളയും ചിക്കനായിട്ടുള്ള കാര്യങ്ങളും അതൊക്കെ സ്ലൈസ് റൗണ്ടൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇവർ. അപ്പോൾ ഞാൻ അമ്മാമ്മയുടെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സും അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവനാണ് നമ്മുടെ കുട്ടി തരം. അവനവിടെ സവാളയൊക്കെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഈ നമ്മുടെ ബിരിയാണി റൈസ് തുറന്ന് നോക്കി, നല്ല മണം ഉണ്ട് കേട്ടോ ഗൈസ്. ആ ചെമ്പ് തുറന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അടിപൊളിയാണ്. അപ്പോൾ ഈ നമ്മുടെ ചിക്കനൊക്കെ സെറ്റാക്കാനായിട്ട് അവിടെ നമ്മുടെ നെയ്ബർ സെറ്റാക്കണം, മസാലയൊക്കെ എല്ലായിടത്തും തേമ്പി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ സവാളയൊക്കെ അവിടെ തീയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വരട്ടി. അവസാനം നമ്മൾ ചിക്കനൊക്കെ ഇട്ട് അടിപൊളിയാക്കിട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു ഗൈസ്. അപ്പോൾ അത് ഈ ചിക്കനൊക്കെ നല്ല ഗ്രേവി ടൈപ്പൊക്കെ ആയി അടിപൊളി സെറ്റായി. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അടിപൊളിയാക്കി എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് ഈ രാത്രിയായപ്പോൾ ഞങ്ങളിവിടെ കളിയും ചിരിയൊക്കെ തുടങ്ങിയിട്ടു. അപ്പോൾ എല്ലാവരോടും പാട്ട് പാടാൻ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു നെയ്ബറാണ് വാ ചേച്ചി, അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്.
என்னோடு நீ உன்னோடு நான் ஒன்றாகும் நாள் என்னாகுமே? என்னோடு நீ உன்னோடு நான் ஒன்றாகும் நாள். என்னோடு நீ உன்னோடு நான் ஒன்றாகும் நாள் என்னாகுமே? என்னோடு நீ உன்னோடு நான் ஒன்றாகும் நாள். சொல்லாமல் கொள்ளாமல் நெஞ்சோடு காதல் சேர, நெஞ்சோடு காதல் சேர மூச்சு முட்டுது. இந்நாளும் இந்நாளும் கை கோர்த்து போகும் பாதை, கை கோர்த்து போகும் பாதை கண்கள் தோன்றது. சொல்லாத ஏக்கங்கள், பொல்லாத ஆசைகள்.
ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ കരിയൊത്തുരുമ്മിയഴക്. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കണോളേ അമ്മ വാൻമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ വാൻമുടി കെട്ടുമ്പോളേ.
അപ്പോൾ പാട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിശന്നപ്പോൾ ഞങ്ങൾ ഇലയിൽ ബിരിയാണി ഇട്ട് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ ഞാൻ എവിടെ വിചാരിക്കണ്ട, ഞാനവിടെ സൈഡിലിരിക്കുന്നുണ്ട്. അവസാനം ഞങ്ങൾ ഡാൻസൊക്കെ ആയിട്ട്, അവസാനം നമ്മൾ ഡാൻസൊക്കെ ആയിട്ടു അടിപൊളിയാണ്. അപ്പോൾ ഇത് കോലത്തിനുള്ള ഒരുക്കാണ്. അപ്പോൾ ഓലയിൽ ഞങ്ങൾ എന്താ ഈ ബനിയനും ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് അണിക്കാണ് കോലത്തിനായിട്ട്. അപ്പോൾ കുറേ പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായി അവിടെ, അമ്മമ്മയും ആദർശും അങ്ങനെ കുറേ പേരൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നത് നിങ്ങളൊന്നും മൈൻഡാക്കരുത്. അപ്പോൾ പൊന്നുട്ടിയും അപ്പും എല്ലാവരും കൂടി അവിടെ കളിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ കിച്ചും മണിയും എല്ലാവരൊക്കെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൂപ്പൻ വന്നേ, അപ്പൂപ്പൻ പോയേ, അപ്പൂപ്പൻ
അപ്പോൾ കോലൊക്കെ ഇവിടെ സെറ്റായി ഞങ്ങൾ 12 മണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. സോ ടാറ്റ ബൈ. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവത്സരാശംസ കൂടി ഞാൻ നിർത്തുന്നു. ടാറ്റ.
Happy New year പറയേ. Happy New year. Happy New year. 12 മണി.